നമ്മളങ്ങനെ Ongole Ismail biryani എന്ന് പറഞ്ഞൊരു ഷോപ്പിലായിട്ട് എത്തിയിട്ടുള്ളത്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കടയാണ്, ഒരു റിച്ച് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പ്. ഇവിടുത്തെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. ബസ്മതി റൈസ് തന്നെയാണ് ബിരിയാണി ഉള്ളത് കേട്ടോ. 2 പീസുള്ള ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചട്നി ഉണ്ട്, സെൽത്ത് ഉണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ സാധനമാണ് വഴുതനങ്ങ കറി കേട്ടോ, അതുണ്ട്. പിന്നെ ഉള്ളി കൊടുന്ന് വെച്ചിട്ടുണ്ട്.
చూసేసి ఒకటి చెప్పా కదా తెలంగాణ వాటర్ ప్యాకెట్ ఒకటి నీకు చెప్పా కదా, నేను వేయించుకున్నా చాలా పట్టండి ముందు. వద్దొద్దు, తెలంగాణ పోతే వాటర్ బాటిల్ ఒకటి.
കുഴപ്പമില്ല കേട്ടോ, നമ്മളാ ഒരു സ്പൈസസിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അടിപൊളി. Ongole വന്നിട്ട് ബെസ്റ്റ് ബിരിയാണി തന്നെ വേണം പറയാം. കാരണം ഞാൻ അവിടെ നിന്ന് പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു ടേസ്റ്റിന് കിട്ടിയിട്ടുണ്ടായില്ല. ഇത് സംഭവമേ ലഗോണാണ് കേട്ടോ, ലഗോൺ ബിരിയാണിയാണ്. ബസ്മതി റൈസിൽ ലഗോൺ ബിരിയാണി. അതാണ് നമുക്ക് ആ കറക്റ്റ് ഒരു ഫീലിങ്സ് വന്ന് കിട്ടുക. നാട്ടിൽ നിന്ന് കഴിക്കണ ആ ഒരു ഫീലിങ്സ് കിട്ടി എനിക്കത് ഇങ്ങോട്ട് തൊട്ടപ്പോൾ തന്നെ. കുഴപ്പമില്ലാത്തൊരു സീറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, AC കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി കട. ഈ കാണുന്ന കടയാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് സൈഡിൽ ഇങ്ങനെ ആയിട്ട് കുഴപ്പമില്ലാത്ത ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിലെ ഒരു സ്പൈസസൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. രാത്രികാല Ongole ഈ കാണുന്നത്. മഴ പെയ്തുകൊണ്ട് തന്നെ ഫുള്ള് ചളി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ടൗണ്.